കൊള്ളാം, ഈ സ്റ്റുഡിയോ ലൈറ്റ് സെറ്റപ്പ് ഒക്കെ കൊള്ളാം.
കൊള്ളാം.
പണ്ട് ഞങ്ങളുടെ കാലത്തെ ഈ മെഴുകുതിരി കത്തിച്ചിട്ടായിരുന്നു വെട്ടം.
അന്ന് മെഴുകുതിരിയൊക്കെ ഉണ്ട്.
മെഴുകുതിരിയൊക്കെ ഉണ്ട്. ഇത് കൊള്ളാം, സ്വിച്ച് ഇട്ട് കത്തുന്ന.
അതൊരു കാര്യം പ്രത്യേകം നിങ്ങളെ കൈ കിട്ടിയപ്പോൾ ഒരു കാര്യം പ്രത്യേകം ചോദിക്കാനുണ്ട്.
എന്തായിരുന്നു?
ഈ ആപ്പിൾ തലയിൽ വീണെന്ന് പറഞ്ഞ സംഭവം അത് ഉള്ളതാണോ തള്ളാണോ?
എവിടെ പോയാലും ഈ ഒരു ചോദ്യമാണല്ലോ. ആപ്പിള് എൻ്റെ തലയിലല്ല സബി വീണത്.
പിന്നെ
പണ്ട് ഞാൻ എൻ്റെ വീടിനടുത്ത് ഇങ്ങനെ ചുമ്മാ ഇരിക്കുമായിരുന്നു. വൂൾസ്റ്റോപ്പ് മാനർ എന്ന് പറയുന്ന ഇംഗ്ലണ്ടിലൊരു സ്ഥലം. അപ്പം അവിടെ അടുത്തിരിക്കുന്ന ഒരു മരത്തിൽ നിന്ന് ഇങ്ങനെ ആപ്പിള് താഴേക്ക് വീണു. എൻ്റെ തലയിലാണ് വീണെങ്കിൽ ആ വേദനയും കൊണ്ടിരുന്നേനെ. ഇത് അടുത്ത് വീണപ്പോൾ ഞാൻ ആലോചിച്ചു, എന്തുകൊണ്ട് ഇത് താഴേക്ക് വീണു? വലത്തോട്ടോ ഇടത്തോട്ടോ ഒന്നും അല്ലെ മേലോട്ട് പോകാതെ താഴേക്ക് തന്നെ വീണു. അതാണ് പിന്നീട് നമ്മൾ ആ ചിന്തയെന്നാണ് ഉണ്ടായത്.
നിയമങ്ങൾ ഈ ഗുരുത്വാകർഷണം അല്ലേ കൊണ്ടുവരുന്നത്.
അതെ,
ഞങ്ങളുടെ മുമ്പിലാണ് വീണെങ്കിൽ ഞങ്ങൾ ആപ്പിൾ തിന്നിട്ട് അവിടെ കിടന്ന് ഉറങ്ങിയേനെ. ഓക്കെ, വ്യത്യാസം.
അതാണ് നമ്മൾ തമ്മിലുള്ള വ്യത്യാസം.
ഓക്കെ, ഈ ഒന്നാം ചലന നിയമമൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ഈ ചലന നിയമങ്ങൾ വളരെ സിമ്പിളായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കാമോ?
സിമ്പിളായിട്ട് പറയാം.
പറയാമോ?
സബി ഇപ്പം ഇവിടെ ഇരിക്കുമല്ലേ, ഈ ഇരിക്കുന്നതെന്ന് പെട്ടെന്ന് ഒരാൾ സബീനെ തള്ളിയാൽ ഒരു ഒരു അനക്കമുണ്ട്.
ആ, അനക്കം വരും. ആ,
അതിനെയാണ് നമ്മൾ ഇനേഷ്യ എന്ന് പറയുന്നത്.
വേറെ ഉദാഹരണം പറയാമോ?
വേറൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, സബീക്ക് ഇപ്പോൾ KSRTC ബസ്സിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നത് ബ്രേക്ക് ചവിട്ടിയാലും ഒരാക്കമുണ്ടാകും.
ആ, അത് ബ്രേക്ക് ചവിട്ടാറുണ്ട്. ആ,
അപ്പം നമ്മളൊരു ആക്കം വരും.
ആകെ
അതാണ്, അതായത് നമുക്കൊരു വസ്തുവിന് അത് ഏത് സ്ഥിതിയിലാണോ നിൽക്കുന്നത് അത് തന്നെ തുടരാനുള്ളൊരു ടെൻഡൻസി.
ടെൻഡൻസി ഉണ്ടാവും.
അതെ, ഒന്നാമത്തത്.
ഇതാണ് ഒന്നാം ചലന നിയമം. ഈ രണ്ടാമത്തെ ചലന നിയമം നമ്മൾ ഭയങ്കര ഇക്വേഷനെ കുറിച്ചിട്ട് F is equal to ma എന്നൊക്കെ പഠിക്കാറുണ്ട്.
അതെ,
എന്താണത് സിമ്പിളായിട്ടൊന്ന് പറയുകയാണെങ്കിൽ?
സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ rate of change of momentum, അതായത് ഒരു വസ്തുവിലുണ്ടാകുന്ന ആക്സിലറേഷൻ, അത് അതിൻ്റെ ഫോഴ്സിനോട് പ്രൊപ്പോർഷണൽ ആയിട്ടാണുള്ളത്. സിമ്പിളായിട്ട് പറഞ്ഞുതരാം. നേരത്തെ പറഞ്ഞ KSRTC bus, ഈ ബസ് ബ്രേക്ക് ഡൗൺ ആയി. ഇതിനെ ഒരു പ്രത്യേക ഒരു ആക്സലറേഷനിൽ തള്ളണം, ഒന്ന് നീക്കണമെങ്കിൽ നമ്മൾ കൂടുതൽ ഫോഴ്സ് കൊടുക്കണം. അതേസമയം ഇതൊരു ചെറിയൊരു കാറോ സൈക്കിളോ ആണെങ്കിൽ തള്ളാൻ കുറച്ചും കൂടെ എളുപ്പമാണ്, ഫോഴ്സ് അത്ര മതിയാവും.
മതിയാവും.
അതായത് ഭാരം കുറഞ്ഞ വസ്തുവിനെ ഒരു ആക്സലറേഷനിലേക്ക് എത്തിക്കാൻ നമുക്ക് കുറച്ച് ഫോഴ്സ് മതി.
ഓക്കെ, മൂന്നാം ചലന നിയമം
മൂന്നാം ചലന നിയമം നിങ്ങളത് വളരെ യൂണിവേഴ്സലായിട്ട് പറയുന്ന ഒരു കാര്യമാണ്. Every action has an equal and opposite reaction.
അതൊരു Cinema dialogue അല്ലല്ലേ?
Cinema ഡയലോഗല്ല, അത് പ്രകൃതിയിലൊരു ഡയലോഗാണ്.
ഓക്കെ.
അതായത് ഒരു എളുപ്പത്തിന് പറയുകയാണെങ്കിൽ, സബീ വഞ്ചി തുഴയുകയാണെങ്കിൽ അല്ലെങ്കിൽ നീന്തുവാണെങ്കിൽ നമ്മൾ വെള്ളത്തെ പിറകോട്ട് തള്ളും. വെള്ളം നമ്മളെ ഫ്രണ്ടിലോട്ട് തള്ളുന്നത് കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
വഞ്ചിയൊക്കെ, വഞ്ചിയല്ല,
എല്ലാം വഞ്ചിയായാലും നീന്തലായാലും നമ്മൾ നടക്കുന്നത് പോലും അതുകൊണ്ടാണ്.
കൊള്ളാം കൊള്ളാം, ഉദാഹരണം കൊള്ളാം.
അതെ,
അപ്പം ഓക്കെ, അപ്പം ഇതുപോലെ നമ്മുടെ പുതിയ കുട്ടികളോടൊക്കെ എന്താ പറയാനുള്ളത്?
പുതിയ കുട്ടികളോട് പറയാനുള്ള വളരെ ലളിതമായിട്ട്, ഒരു ആപ്പിൾ വീഴുന്നത് കണ്ടാൽ അത് പെറുക്കിയെടുക്കുന്നതിന് മുൻപ് എന്തുകൊണ്ട് വീണു എന്ന് ചിന്തിക്കുക, അത്രയേ ഉള്ളൂ.
ആപ്പിളിനെ പോലെ വേറെയുള്ള കാര്യങ്ങളിലും എന്തുകൊണ്ടാണെന്നുള്ള.
ചിന്തിക്കുക, ചുറ്റുമുള്ള കാര്യങ്ങൾ കാണുക, അത്രയേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ചരിത്ര പുരുഷന്മാരെയൊക്കെ നമ്മൾ ഇതുപോലെ ഇന്റർവ്യൂവിൽ കൊണ്ടുവരും. അപ്പോൾ അടുത്ത ആരെ വേണമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്തു.